അന്താരാഷ്ട്ര വനദിനാചരണം രണ്ടായിരത്തി ഇരുപത്തിനാലിനോടനുബന്ധിച്ച് ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം മനുഷ്യന് ജീവൻ നഷ്ടമാകുന്നതും കൃഷിക്ക് നാശനഷ്ടം സംഭവിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഏകദിന സെമിനാർ സംഘടിപ്പിച്ചത്. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണം, മാധ്യമങ്ങളുടെ പങ്ക് എന്നീ വിഷയത്തെ അടിസ്ഥാനമാക്കിയാണ് ഏകദിന സെമിനാർ നടത്തിയത്. തെന്മല വനശ്രീ ഹാൾ ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസിൽ സംഘടിപ്പിച്ച സെമിനാർ ഡി എഫ് ഒ ഷാനവാസ് ഉദ്ഘാടനം ചെയ്തു.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം.
കൂടിച്ചേരലായിട്ടാണ് ഞാൻ കരുതുന്നത്. കാര്യം നമ്മുടെ ഒരേ പ്ലാറ്റ്ഫോമിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും മാധ്യമപ്രവർത്തകരും സംഗമിക്കുന്ന ഒരു വേദിയാണ്. എനിക്ക് തോന്നുന്നു ജില്ലയിലെ തന്നെ ഏഹ്, അപൂർവമായിട്ട് സംഭവിക്കുന്ന ഒരു കൂടിച്ചേരലുമാണെന്ന് തോന്നുന്നു. കാര്യം പലപ്പോഴും ഈ മാധ്യമപ്രവർത്തകരും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പല കാര്യങ്ങൾക്കായിട്ട് നമ്മൾ ആ, പരസ്പരം സംസാരിക്കുകയും സംവേദിക്കുകയും ചെയ്യുമെങ്കിലും അത് പല കാര്യങ്ങളിലും പല സമയത്തും പ്രായോഗിക തലങ്ങളിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഫോറസ്റ്റ് പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ വനസംരക്ഷണം എന്ന കർത്തവ്യത്തിലേക്കോ കൂടുതൽ ഈട് നൽകുന്ന സംഭാവനകൾ സാധാരണഗതിയിൽ ഉണ്ടാകാറില്ല. അപ്പൊ ഈ ഒരു മീറ്റിങ്ങിന്റെ പ്രസക്തി അവിടെയാണ്. നമുക്കറിയാം, നാളെ അന്താരാഷ്ട്ര വനദിനമാണ്, ഇന്റർനാഷണൽ ഡേ ഓഫ് ഫോറസ്റ്റ്. അപ്പൊ ഈ അന്താരാഷ്ട്ര വനദിനത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിക്കപ്പെടുന്ന വിഷയം ഏതെന്ന് ചോദിച്ചിരുന്നാൽ ഒരു വാക്കേ ഉള്ളൂ, മനുഷ്യ വന്യമൃഗ സംഘർഷം, എ മാൻ അനിമൽ കോൺഫ്ലിക്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മാധ്യമ പ്രവർത്തകർക്ക് ഈ മനുഷ്യ വന്യമൃഗ സംഘർഷം ലഘൂകരിക്കുന്നതിന് ഏതൊക്കെ രീതിയിൽ പങ്കാളിയാകാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ചർച്ചയാണ്. അതിൽ സ്വാഭാവികമായിട്ടും കൂടുതൽ കാര്യങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടത് മാധ്യമപ്രവർത്തകർ തന്നെയാണ്. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ഈ മാധ്യമ പ്രവർത്തനം അത്രത്തോളം ഒരു കൈകാര്യം ചെയ്യപ്പെടാത്ത മേഖലയാണ്. അതിൻ്റെ ഉള്ളിലുള്ള ഇൻട്രിക്കസീസും മറ്റ് ഫാക്ടേഴ്സും ഒന്നും ഉദ്യോഗസ്ഥർക്കറിയില്ല. അത് പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകർക്ക് ഇവിടെ പങ്കുവയ്ക്കാം. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ പറയുന്ന ആർട്ടിക്കിൾ ഫിഫ്റ്റി വൺ എ പറയുന്ന ഫണ്ടമെന്റൽ റൈറ്റ് ആണ് വന്യമൃഗങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത്. അത് എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും ബാധകമാണ്. അതിൽ വിശ്വാസമില്ല എങ്കിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ വിശ്വാസമില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പല സ്ഥലങ്ങളിലും നമ്മൾ പല രീതിയിലുള്ള പോസ്റ്ററുകളും കണ്ടിട്ടുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വന്യമൃഗങ്ങളെ എൻ്റെ കൃഷിഭൂമിയിലേക്ക് കയറാൻ ഞാൻ ഇനി മുതൽ അനുവദിക്കുന്നതല്ല എന്നുള്ള പോസ്റ്ററുകൾ ഉൾപ്പെടെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അപ്പൊ ഞാൻ ആ ഒരു ആമുഖത്തേക്ക് ആമുഖത്തോടു കൂടി വിഷയത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്ന വിഷയം മനുഷ്യ വന്യജീവി സംഘർഷം, അതിൻ്റെ ലഘൂകരണം, അതിൽ മാധ്യമങ്ങളുടെ പങ്ക് എന്ന വിഷയത്തെ പറ്റിയാണ്. ഇപ്പൊ മനുഷ്യ വന്യജീവി സംഘർഷത്തെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അത് അതിനെ കുറച്ചുകൂടി വിപുലമായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസും പ്രസന്റ് സ്റ്റാറ്റസും എല്ലാം പറയാനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്റർ ശ്രീ അൻവറുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു സെഷനും കൂടെ കഴിഞ്ഞാൽ നമ്മൾ മാധ്യമപ്രവർത്തകരുമായിട്ടുള്ള നേരിട്ടുള്ള ചർച്ചയിലേക്ക് കടക്കുകയാണ്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് മനുഷ്യ വന്യജീവി സംഘർഷത്തെ പറ്റിയിട്ടുള്ള കുറച്ച് ലഘു വിവരണങ്ങളും ഇപ്പോഴത്തെ അടിസ്ഥാന വിവരങ്ങളുമാണ് ഇവിടെ നമ്മൾ ഉദ്യോഗസ്ഥർ പങ്കുവയ്ക്കുന്നത്. ഇപ്പൊ മനുഷ്യ വന്യജീവി സംഘർഷം.
ആർ ഒ സെൽവരാജ് അധ്യക്ഷത വഹിച്ചു.
നമുക്ക് ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ്, മനുഷ്യ വന്യജീവി സംഘർഷം, അപ്പോൾ അതിന്റെ ലഘൂകരണവുമായിട്ട് ബന്ധപ്പെട്ട് മാധ്യമങ്ങളുടെ പങ്ക് എന്നുള്ള ഒരു സെമിനാറാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് ക്ലാസ് എടുക്കുന്നതിനും ആ, അതിന്റെ ആ, കാര്യങ്ങളെല്ലാം പറയുന്നതിനായിട്ട് ഇവിടെ വിശിഷ്ട വ്യക്തികൾ എത്തിയിട്ടുണ്ട്.
എ സി എഫ് മുഹമ്മദ് അൻവർ, മാധ്യമപ്രവർത്തകരായ മനോജ് വന്മള, ഉല്ലാസ് രാജ്, രാജേഷ് കുളത്തൂപ്പുഴ, കുഞ്ഞുമോൻ കോട്ടവട്ടം, ബിനു ബി രാജ്, സന്തോഷ് ഉറുകുന്ന് തുടങ്ങിയവർ സംസാരിച്ചു.
അത് നിയന്ത്രിക്കണമെങ്കിൽ വന്യജീവിയും നാട്ടിലെ ജീവികളും തീരുമാനിക്കണം. തീരുമാനിച്ചെങ്കിലേ അത് ലഘൂകരിക്കാൻ പറ്റും. നമുക്ക് ചെയ്യാൻ പറ്റുന്ന വനംവകുപ്പിന് ചെയ്യാൻ പറ്റുന്ന ഫേവർ വേണമെങ്കിൽ വാർത്തകൾ ഒന്ന് കണ്ണടയ്ക്കാം, കൊടുക്കാതിരിക്കാം. അതിൽ കൂടുതൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മൾ പരിശോധിക്കേണ്ട, വനംവകുപ്പ് പരിശോധിക്കേണ്ട ഒന്ന് രണ്ട് ഘടകങ്ങളുണ്ട്. കഴിഞ്ഞ ഒരു ഇരുപത് വർഷം മുന്നോട്ട് നോക്കിയാൽ കുളത്തൂപ്പുഴയും തെന്മലയും അച്ചൻകോവിലും അലിമുക്കും എല്ലാം അതേപോലെ തന്നെ ഇരിക്കുകയാണ്. മനുഷ്യനെ വർദ്ധിച്ചിട്ടുണ്ട്, മൃഗങ്ങളും വർദ്ധിച്ചിട്ടുണ്ട്.
നേരത്തെ പറയാം, മനുഷ്യ വന്യജീവി സംഘർഷം സത്യത്തിൽ ഇപ്പം മനുഷ്യരും വനം വകുപ്പായിട്ടാണ് സംഘർഷം നടക്കുന്നത്, ഉദ്യോഗസ്ഥരുമായിട്ടാണ് സംഘർഷം. സാർ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു പിന്നെ ആന അവിടെ ശല്യം ചെയ്താൽ ഈ ആൾക്കാർ കൂടി കൂടി ബഹളമായി കഴിഞ്ഞാൽ അവരെ നിയന്ത്രിക്കാനാണ് എനിക്ക് തോന്നുന്നത്. ആ വന്യജീവി ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് അതിന്റെ പാടുള്ളൂ. പക്ഷേ ഈ അവിടെ വന്ന് കൂടിയ ജനങ്ങളെ നിയന്ത്രിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നമായി ഇപ്പോൾ വനം വകുപ്പ് നേരിടുന്ന ഒരു വലിയ പ്രശ്നം.
ഇപ്പോ നമ്മുടെ ഞാൻ കൊല്ലൂർ ഡി പിന്നെ വനംവകുപ്പിൽ ചെയ്യുന്ന പത്തനാപുരം യൂണിറ്റിലാണ്. പത്തനാപുരം മേഖലയിലൊക്കെ കഴിഞ്ഞ രണ്ടു മൂന്ന് രണ്ടു മൂന്നല്ല ഒരു ആറ് മാസത്തിന് മുമ്പ് രണ്ട് കാട്ടാനകൾ നമ്മുടെ ഈ ലൈൻ കൊടുത്ത് പിന്നെ മരണപ്പെടുക. രണ്ടുപേരും അന്നേരം തന്നെ പിടിയിലായി. അപ്പൊ അങ്ങനെയുള്ളൊരു സംഭവം അവിടെ നടന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതുമായിട്ട് വരുമ്പോൾ ഞങ്ങൾ വാർത്ത കൊടുക്കുന്നത് ഇപ്പൊ ഷോക്കേറ്റ് ആന ചത്തു, പ്രതി പിടി, സ്വാഭാവികമായിട്ട് അതാണ് ഞങ്ങളുടെ ഒരു ഇത് കൊടുക്കുന്നത്. അപ്പൊ സാറ് പറഞ്ഞത് ഈ പിന്നെ ആ വന്യജീവികളുടെ ഭാഗത്തുനിന്ന് ഏത് രീതിയിൽ കൊടുക്കണം എന്നുള്ളത് ഇതിനകത്തുള്ളൊരു സംശയം നമുക്ക് വരുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ഞങ്ങളുടെ ഒരു ധർമ്മമല്ല ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു ഇത് വെച്ചിട്ട് ഞങ്ങൾ ചെയ്യുന്ന ഈ രീതിയിലാണ്. ഇപ്പൊ തന്നെ അതുപോലെ തന്നെ അവിടെ അച്ചൻകോവിൽ, നേരത്തെ ഗുരുവൻ പറഞ്ഞ അച്ചൻകോവിൽ ആ അരിമുക്ക് ആ പാതയിൽ ഒരു കാട്ടാന ഹൃദയാഘാതം മൂലം മരിച്ചു. സ്വാഭാവികം അത് അന്നത്തെ പട്രോളിങ്ങിന് പോയ പോലീസ് ഉദ്യോഗസ്ഥർ കണ്ടതുകൊണ്ട് അല്ലെ അദ്ദേഹം അത് ഷൂട്ട് ചെയ്തുകൊണ്ടാണ് മനസ്സിലായത്. സ്വാഭാവികം അദ്ദേഹം ഒരു എന്തോ അദ്ദേഹത്തെ വിനോദത്തിന് വേണ്ടിയാണ് എന്തോ ഒരു ഷൂട്ട് ചെയ്തു, അല്ലാതെ അവിടെ
എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പക്ഷേ വനം വകുപ്പിന് അനുകൂലമായി നിന്നതിന് ഒരുപാട് പഴി കേൾക്കണ്ട കേട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഈ അടുത്ത സമയത്തും ഒരു വിഷയത്തിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അത് കർഷകരെല്ലാം കൂടെ എന്നെ കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. ഞാൻ ഇട്ടത് വനപാലകരെ ഇതാക്കരുത്, അവരെ കൊലയ്ക്ക് കൊടുക്കരുത്, ബന്ധപ്പെട്ടവർ കൃത്യമായി ഇടപെടണം എന്നായിരുന്നു എൻ്റെ പോസ്റ്റ്. അതിൻ്റെ അടിയിൽ വന്ന കമന്റുകളും പിന്നെ ആൾക്കാരിലൊക്കെ പറഞ്ഞ് ഞാൻ തന്നെ അത് ഡിലീറ്റ് ചെയ്തു. എന്തോ ആയിക്കോട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന പദ്ധതികൾ പലതും പ്രഖ്യാപിക്കുന്നു, തൊട്ടടുത്ത് നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നു, പിന്നീട് അതിന്റെ പ്രവർത്തനങ്ങൾ എന്താകുന്നു എന്ന കാര്യത്തിൽ യാതൊരുവിധ അന്വേഷണവും ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. ഈ നമ്മൾ പ്രഖ്യാപിച്ച് അല്ലെങ്കിൽ നടപ്പിലാക്കി കഴിഞ്ഞ വർഷം നടപ്പിലാക്കിയ പദ്ധതി തന്നെ തൊട്ടടുത്ത വർഷം മറ്റൊരു പേരിലായിരിക്കും ഒരു പക്ഷേ നടപ്പിലാക്കുന്നത്. അതിന്റെ സോളാറിന്റെ സോളാർ വേലിയുടെ തന്നെയാണ് ഇപ്പം മൺസൂറിനെ സൂചിപ്പിച്ചത്. ഇപ്രാവശ്യം നമ്മൾ വനാവരണം എന്ന് പറഞ്ഞാണ് നമ്മുടെ ഭാഗത്തൊക്കെ ആ ഈ സോളാർ ഫെൻസിങ്ങിന്റെ പദ്ധതി നടപ്പിലാക്കുന്നത്. സാർ, കഴിഞ്ഞ കുറേ നാളുകളായി ഞങ്ങൾ ഉൾപ്പെടെയുള്ള ഏഷ്യാനെറ്റ് ന്യൂസിലടക്കം ഇക്കാര്യം നമ്മൾ
പ്രോഗ്രാം കോർഡിനേറ്റർ മുരുകൻ തെന്മല നന്ദി പറഞ്ഞു.
നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ്റെ ഒരു കണക്കൂട്ടലുണ്ട്, ആ പത്ത് വാഴക്കൊല അടുത്ത മാസം കിട്ടും, അപ്പോൾ അതിനകത്ത് ഇന്ന കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. പക്ഷെ അത് നിലയ്ക്കുമ്പോൾ അവൻ്റെ ഒരു വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു വേദനയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം, ഉൾക്കൊള്ളണം. പിന്നെ അതിനകത്ത് മറ്റുള്ളൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ മനുഷ്യ വന്യജീവി സംഘർഷം, എനിക്ക് തോന്നുന്നു ആ ഒരു വേർഡ് ഉച്ചരിക്കാൻ പാടില്ലെന്ന് തോന്നുന്നു. അതായത് ഈ ആ ഒരു വേർഡ് കളയണം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ച നടന്നുകൊണ്ട് നടക്കുന്നുണ്ട് ഇപ്പോൾ. അതായത് സംഘർഷം എന്നുള്ള വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മറ്റ് മനുഷ്യനും വന്യജീവികളും തമ്മിൽ സഹവർത്തിത്വം എന്നുള്ളൊരു ഇത് മതി എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതെന്തോ ആയിക്കോട്ടെ. അതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് മനുഷ്യൻ എങ്ങനെയായിരുന്നു? മനുഷ്യൻ ഒരിടത്ത് താമസിക്കുന്നു, അതെന്താണെന്ന് വെച്ചാൽ ഉപയോഗിക്കുന്നു, അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു, മാറി മാറിയുള്ള.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം അൻപത് എൽ ഇ ഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.